51 സീറ്റുകൾ നേടി തിരുവനന്തപുരം കോർപ്പറേഷൻ യു ഡി എഫ് ഭരിക്കുമെന്ന് കെ മുരളീധരൻ. കഴിഞ്ഞ തവണ യു ഡി എഫ് ഒരു വോട്ടിന് മാത്രം ജയിച്ച വാർഡിൽ മത്സരിക്കാൻ തയ്യാറായ കെ എസ് ശബരിനാഥൻ വലിയ റിസ്ക്കാണ് ഏറ്റെടുത്തതെന്നും K Muraleedharan News Malayalam associate editor Mahesh ചന്ദ്രനോട് പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷൻ ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് കടക്കുകയാണ്. ഈ ത്രികോണ മത്സരത്തിൽ കോൺഗ്രസ് അതിന് ശക്തമായ സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമത്തിലുമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന നേതാവ് കെ മുരളീധരൻ നമുക്കൊപ്പം ചേരുന്നു. ഇപ്പം കോർപ്പറേഷനിൽ കോൺഗ്രസ് എട്ട് സീറ്റുകളിൽ യു ഡി എഫ് ആകെ പത്ത് സീറ്റാണ് കഴിഞ്ഞ തവണ നേടിയത്. ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശബരിനാഥിനെ പുറകെ മുന്നോട്ട് വയ്ക്കുന്നു. എന്ത് പ്രതീക്ഷയാണ് ഇക്കാര്യത്തിൽ?
അതായത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ പരാജയത്തിൻ്റെ മുഖ്യ കാരണം ഒരു സീരിയസ് ആയിട്ടാണോ യു ഡി എഫ് ഇലക്ഷൻ നേരിടുന്നത് എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ വനിതാ സ്ഥാനാർത്ഥികൾ അങ്ങനെ ഒരു മേയർ സ്ഥാനാർത്ഥി എന്ന് പറയാൻ തക്കവണ്ണം ഒരു ആൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിരുന്നില്ല. അതാണ് സത്യത്തിൽ കഴിഞ്ഞ തവണത്തെ ഈ വല്ലാതെ താഴോട്ട് പോകാനിടയായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കോൺഗ്രസ്സിന് രണ്ടായിരത്തി പത്തിലെ നഗരസഭാ ഇലക്ഷൻ വരെ ആ സമയം വരെ കിട്ടിയിരുന്ന വോട്ടുകളിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടായിരുന്നു ബി ജെ പിയിലേക്ക്. ഇത്തവണ ബി ജെ പിയിൽ അന്തചിത്രം വളരെ ശക്തമാണ്. യു ഡി എഫിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തു പോയ വോട്ടുകൾ പൂർണ്ണമായിട്ടും തിരിച്ചു വരുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകൾ ചെതറാതെ അത് യു ഡി എഫിലേക്ക് തന്നെ ആകർഷിക്കുക എന്നുള്ള തന്ത്രമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ വളരെയധികം പ്രതീക്ഷ ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിട്ടുണ്ട്.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നൊരു കോർപ്പറേഷനാണ്.
അതെ, തീർച്ചയായിട്ടും അതിന് മാറ്റം ഉണ്ടാകും ഇത്തവണ. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തഞ്ച് സീറ്റ് ബി ജെ പിക്കും ഇരുപത്തൊന്ന് സീറ്റ് യു ഡി എഫിനുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടും ചേർന്നാൽ തന്നെ അമ്പത്താറാണ്. അതായത് ഭരണവിരുദ്ധം ശരിക്കും പ്രകടമായി. പക്ഷേ അത് major vote B J P കൊണ്ടുപോയി.
സി പി എമ്മിന് വേണ്ടി ഒരു ഡീലാണിത്. അത് കോൺഗ്രസിൻ്റെ വോട്ടുകൾ അങ്ങനെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് കെ മുരളീധരൻ ശ്രമിക്കുന്നു. അത്തരത്തിൽ സി പി എമ്മിന് അധികാരത്തിൽ തുടരാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയാണെന്നാണ് ആരോപണം.
അത് അത് ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചില നേതാക്കന്മാർ പറഞ്ഞത് എന്താ, പലയിടത്തും B J P C P M ഡീലെന്നാണ്. നഗരസഭ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിരുദ്ധ വോട്ടുകൾ അടിച്ചു മാറ്റാൻ നോക്കുന്ന ബി ജെ പിയാണ്. അത് ഞങ്ങൾ ഇത്തവണ തുറന്ന് കാണിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പി എം ശ്രീയിലൊക്കെ ഒപ്പിടുകയും അതിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അന്ന് പിന്മാറി എന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തു, കത്ത് കൊണ്ടാവില്ല. കാരണം നേരത്തെ ധർമ്മേന്ദ്ര പ്രധാനെ കണ്ട് ചില കാര്യങ്ങളൊക്കെ ശിവൻകുട്ടി വിശദീകരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ കത്ത് നൽകും, നിങ്ങൾ അത് കാര്യമാക്കണ്ടെന്നൊക്കെ ആയിരിക്കും പറഞ്ഞു കാണുക. കാരണം ഒരുപാട് ദുരൂഹതകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തുറന്ന് കാണിക്കും. അതൊക്കെ തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെ B J P C P M അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ സ്ലോഗൻ തന്നെ.
ശബരിനാഥൻ മത്സരിക്കുന്നത്, മേയർ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്ന ശബരി മത്സരിക്കുന്നത് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റിലാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഒരു വോട്ടിന് വേണ്ടി ഒരു വോട്ട് മാത്രം ജയിച്ചൊരു സീറ്റാണ്. വലിയ റിസ്ക് അല്ലേ ശബരി എടുക്കുന്നത്?
അല്ല, എല്ലാ സീറ്റും റിസ്ക് തന്നെയാണ്. ഇപ്പോൾ ഈ നഗരത്തിലെ നൂറ്റൊന്ന് സീറ്റുകളിൽ അങ്ങനെ പാട്ടും പാടി ജയിക്കുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കുമില്ല. നമ്മൾ പൊളിറ്റിക്സിൽ ചില റിസ്ക് എടുക്കേണ്ടി വരും.
ആ റിസ്ക് എടുക്കാൻ ശ്രീ ശബരിനാഥ് തയ്യാറായി. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഒരു അഞ്ഞൂറിൽ കുറയാത്ത ഭൂരിപക്ഷം ശബരിക്ക് കിട്ടുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഞാനവിടുത്തെ വോട്ടറാണ്, എൻ്റെ പ്രതീക്ഷ അതാണ്. നല്ല വർക്ക് നടക്കുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്.
അൻപത്തിയൊന്ന് അല്ലെങ്കിൽ അൻപത്തിരണ്ട് സീറ്റ് വേണം ഭരണം പിടിക്കാൻ. ആ മാജിക് നമ്പറിലേക്ക് എത്തുമോ കോൺഗ്രസ്?
തീർച്ചയായിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഷിഫ്റ്റ് ചെയ്ത് പോയ വോട്ടുകൾ തി- ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിക്ക് ഇത്തവണ കാര്യമായിട്ടുള്ള ഇടിവുണ്ടാവും. മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ നേതൃത്വത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളും ആ, സ്ഥാനാർത്ഥികളെ സ്- അവർക്ക് ഉറച്ച സീറ്റിൽ തന്നെ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ പറ്റിയിട്ടുള്ള വീഴ്ചകളും അതൊക്കെ യു ഡി എഫിലേക്ക് ആ വോട്ടുകളൊക്കെ തിരിച്ചു വരുന്ന നല്ല പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഫിഫ്റ്റി വൺ ആൻഡ് എബവ് എന്നുള്ളതാണ് ഞങ്ങളുടെ ടാർഗറ്റ്.
നിലവിലെ ആ, പത്ത് സീറ്റുകളിൽ നിന്നും അൻപത്തിരണ്ട് സീറ്റുകളോളം വരുന്ന തരത്തിലേക്ക് വിജയപ്രതീക്ഷയിലാണ് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിനെ നയിക്കുന്ന കെ മുരളീധരൻ.